കയ്യിൽ നയാ പൈസയില്ല.
ഞങ്ങൾക്ക് പണമില്ല.
എങ്ങനെ ഇലക്ഷൻ പ്രചാരണം നടത്തും?
ഇതെല്ലാം ജനങ്ങൾക്കറിയാം, അവർ സഹായിക്കും.
കോൺഗ്രസിന്റെ കാര്യം വലിയ കഷ്ടത്തിലാന്നേ.
വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കോൺഗ്രസ് രാജ്യത്തെ എല്ലായിടത്തും മുന്നോട്ട് പോകുന്നത്.
ഫ്ളൈറ്റ് ടിക്കറ്റ് പോയിട്ട് തീവണ്ടി ടിക്കറ്റ് എടുക്കാൻ പോലും കാശില്ലാന്ന്.
രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് കാശെടുക്കാൻ പോയിട്ട് ട്രെയിൻ ടിക്കറ്റിന് കാശെടുക്കാനുള്ള പണം കയ്യിലില്ല.
കേന്ദ്ര ഏജൻസികൾ എന്ന് കേട്ടാൽ തന്നെ ചിലർക്കിപ്പം പേടിയാണ്.
ഇങ്ങനെയൊന്നും ഒരു തറ ആവരുത് ഒരു ഭരണകൂടം.
എന്നാലും അവരെല്ലാം കോൺഗ്രസിനോട് ചെയ്തത് വല്ലാത്ത ചെയ്ത്തായിപ്പോയി.
ഈ രാജ്യത്ത് ഒരിക്കലും നടക്കാത്ത രീതിയിൽ, ലോകത്ത് ഒരിക്കലും നടക്കാത്ത രീതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ച ഫാസിസ്റ്റ് ഭരണകൂടമാണ് ഇന്ത്യ ഭരിക്കുന്നത്. കള്ളപ്പണമൊന്നുമല്ലല്ലേ ഞങ്ങളുടെ അക്കൗണ്ടിലുള്ളത്, രേഖകളുള്ളതാണ്.
ഇനിയിപ്പം എലക്ഷൻ പ്രചാരണത്തിന് എന്തോ ചെയ്യും?
ഞങ്ങൾക്ക് ജനങ്ങൾ പണം തരും. ഞങ്ങൾ ക്രൗഡ് ഫണ്ടിങ് നടത്തി സാധാരണക്കാരായ പാവങ്ങളായ കൂലിപ്പണിക്കാരുടെയും വീട്ടുജോലിക്ക് പോകുന്നവരുടെയൊക്കെ പണം കൊണ്ട്, അവർ നൽകുന്ന 50 രൂപയും 100 രൂപയും കൊണ്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തും.
അത് ഞങ്ങൾ നാട്ടുകാർ ജനങ്ങളെ കണ്ടിട്ടും പോക്കറ്റിൽ 10 10 റുപ്യ വാങ്ങിയിട്ട് നമ്മൾ ഫണ്ടുണ്ടാക്കും.
നികുതി ഭാരത്തിലും വിലക്കയറ്റത്തിലും നട്ടം തിരിഞ്ഞിരിക്കുന്ന ഈ ജനം തന്നെ നിങ്ങൾക്കിനി പ്രചാരണത്തിനുള്ള സംഭാവനയും തരണമല്ലേ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു ആശങ്കയുമില്ല.
അല്ല, നിങ്ങളെ ഇപ്പോഴത്തെ പ്രചാരണങ്ങളെല്ലാം എങ്ങനെയാണ് നടന്നു പോകുന്നത്?
സ്ഥാനാർത്ഥിക്ക് അനുവദിക്കുന്ന ചെലവഴിക്കാവുന്ന സംഖ്യ 95 ലക്ഷമാണ്. പക്ഷേ 25 ലക്ഷം പോലും കയ്യിലില്ല. പക്ഷെ എങ്കിലും ഞങ്ങളുടെ പ്രവർത്തകർ മുണ്ട് മുറുക്കി കൊടുത്ത് ഈ ചൂട് കാലത്ത് ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം പോലും കുടിക്കാതെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സജീവമായിട്ട് രംഗത്തുണ്ട്.
ഈ ചൂടത്ത് ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളം പോലും കൊടുക്കാത്തത് കഷ്ടമാണ് സാറേ.
ഇപ്പോൾ അവരോട് പറഞ്ഞിരിക്കുകയാണ്, കൂപ്പൺ വെച്ച് പിരിച്ചോളാൻ പറഞ്ഞിരിക്കുക. അതാരും ഞങ്ങൾക്കൊന്നും വേണ്ട, പിരിച്ച പൈസ ബൂത്തിൽ ചെലവഴിക്കുക.
കേട്ടല്ലോ? അപ്പൊ കൂപ്പൺ വെച്ചും പിരിവുണ്ട്. സന്തോഷിക്കിൻ സന്തോഷിക്കിൻ.